രാവിലെ തന്നെ ബിഗ് ബോസിൽ ഭയങ്കര അടി നടക്കുന്നു. നെവിനും ആര്യനും അക്ബറും ഒരു സൈഡിലും ഷാനവാസും അനുമോളും ഒരു സൈഡിൽ നിന്നുകൊണ്ട് പൊരിഞ്ഞ അടി നടക്കുന്നു. അതിനിടയ്ക്ക് ഷാനവാസിക്കായ്ക്ക് നല്ലൊരു അടിയും കിട്ടുന്നുണ്ട് നെവിൻ്റെ ഭാഗത്തുനിന്ന്. രാവിലെ കിച്ചൺ ടീം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പാത്രം എടുത്തപ്പോൾ അതിനകത്തെന്തോ പൊടി ഇരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ പ്രശ്നം ഭയങ്കര പ്രശ്നമായിട്ട് മാറുന്നു. ആ പാത്രം വെസൽ ടീം കഴുകി തരാതെ ആ പാത്രത്തിൽ മാവ് കുഴച്ച് ഫുഡ് ഉണ്ടാക്കി തരത്തില്ലെന്നുള്ള വാശിയിൽ നെവിൻ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു. കിച്ചൺ ടീമിന് തന്നെ വേണമെങ്കിൽ ആ പാത്രം ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കളഞ്ഞിട്ട് മാവ് കുഴയ്ക്കാവുന്നതേ ഉള്ളായിരുന്നു. ഇത് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയ പ്രശ്നമാണോ എന്ന് പോലും തോന്നിപ്പോകും. ഷാനവാസിക്ക പറയുന്നുണ്ട്, ലെൻസ് വെച്ച് നോക്കിയാൽ കാണാവുന്ന ഈ പൊടിക്ക് വേണ്ടിയിട്ടാണോ ഞങ്ങൾ പാത്രം കഴുകേണ്ടത്, അതിന് സൗകര്യമില്ല. അനുമോളും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഇനി ആ പാത്രം കഴുകരുതെന്ന് അനുമോള് ഷാനവാസിക്കായ്ക്ക് സപ്പോർട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഷാനവാസിക്ക ആ പാത്രം കൊണ്ടുവന്ന് സാബുമാനെ കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിലെന്തെങ്കിലും പൊടിയുണ്ടോ? അന്നേരം സാബുമോൻ പറയുന്നത് അവിടെ ഇവിടെയും ചെറിയ പൊടിയുണ്ട്, അപ്പോൾ ഒന്നും കൂടെ കഴുകുന്നത് നല്ലതായിരിക്കുമെന്ന്. ഇതിനിടയ്ക്ക് നെവിനാണെങ്കിൽ അനുമോളെ പ്രൊവോക്ക് ചെയ്യുന്നു. അതായത് ഇന്നലെ അനുമോളുടെ ദേഹത്തൂടെ വെള്ളം ഒഴിച്ചപ്പം ബെഡിൽ മൊത്തം വെള്ളമായില്ലായിരുന്നോ, എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ഇന്നലെ പൂമരത്തിൻ്റെ ചൂട്ടി നിനക്ക് കിടന്നുറങ്ങണ്ടായിരുന്നല്ലോ അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അനുമോള് പറയുന്നത് നീ പോടാ, നിന്നെ കാണുന്നത് പോലും എനിക്ക് അറപ്പും വെറുപ്പും ആണെന്നൊക്കെ പറഞ്ഞ് തിരിച്ചും പ്രൊവോക്ക് ചെയ്യുന്നു. ഞങ്ങൾക്കിത് കഴുകാൻ സൗകര്യമില്ല, നീ കൊണ്ടുപോയി കേസ് കൊടുക്കാനൊക്കെ അനുമോള് പറയുമ്പോൾ കിച്ചൺ ടീം എങ്കിൽ ഇന്ന് ഫുഡ് ഉണ്ടാക്കി തരത്തില്ലെന്ന് ആര്യനും നെവിനും എല്ലാവരും പറയുന്നു. മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ക്യാപ്റ്റനായപ്പോൾ എന്തു പറഞ്ഞാലും ആ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളെന്ന് തന്നെ പറയാം. ഇതിലും ഭേദം ഒരു ക്യാപ്റ്റനായിരുന്നു നല്ലത്. പാത്രം കഴുകാതെ ഫുഡ് ഉണ്ടാക്കത്തില്ലെന്ന വാശി തന്നെയാണ് ആര്യനും നെവിനും അക്ബറും ഒക്കെ. എന്നാൽ പാത്രം കഴുകില്ലെന്നുള്ള വാശിയിൽ അനുമോളും ഷാനവാസും. അതിനിടയ്ക്ക് നൂറ, ആദില, അനുമോൾ എന്നിവർ ആര്യനും അക്ബറിനും നെവിനും ഒഴിച്ച് ബാക്കിയുള്ള വീട്ടിലെ അംഗങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ച് കിച്ചണിലേക്ക് കയറുന്നു. വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാനെങ്ങാണ്ടുള്ള പാലും കണ്ടായിരുന്നു നെവിൻ്റെ കയ്യിലിരിക്കുന്നത്. അത് തട്ടിപ്പറിച്ചെടുക്കാൻ ഷാനവാസ് ശ്രമിക്കുന്നതിനിടയ്ക്ക് വീണ്ടും പ്രശ്നങ്ങളാകുന്നു. promo യിൽ കണ്ട പോലെ തന്നെ ഷാനവാസിക്കാടെ ദേഹത്ത് മൊത്തവും ആ പാല് തട്ടിച്ചൊഴിക്കുന്നുണ്ട് നെവിൻ. അന്നേരം ആദ്യമാണെങ്കിൽ ദേഷ്യത്തോടെ നെവിനെ അറ്റാക്ക് ചെയ്യാൻ പോകുന്ന കണക്ക് പോയെങ്കിലും പെട്ടെന്ന് ഇതൊരു ബിഗ് ബോസ് ഹൗസ് ആണെന്ന് ഓർത്തിട്ട് ഒന്ന് ശാന്തമായിട്ട് സൈലൻ്റായിട്ട് നിൽക്കുന്നുണ്ട്. ദേഷ്യമൊക്കെ കൺട്രോൾ ചെയ്യാൻ ഇപ്പം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് ഷാനവാസ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പിടിവലിക്കിടെ ഇനി നെവിൻ്റെ കൈയും കാണാൻ ഷാനവാസിക്കാടെ നെഞ്ചത്ത് തട്ടിയോന്ന് അറിയത്തില്ല. എന്തായാലും അദ്ദേഹം കിച്ചണിൽ തന്നെ താന്ന് കുത്തിയിരിക്കുന്നുണ്ട്. അനുമോളും സാബുമാനും നൂറയൊക്കെ ഓടി വന്ന് പിടിച്ചെണീപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അദ്ദേഹം വയ്യാണ്ടിരിക്കുവാണ്. എത്രയും പെട്ടെന്ന് ഷാനവാസിക്കയെ കൺസെഷൻ റൂമിലേക്ക് കൊണ്ടുവരാൻ ബിഗ് ബോസ് പറയുന്നെങ്കിലും അദ്ദേഹത്തിന് നടക്കാൻ പറ്റുന്നില്ല. ഞാനിവിടെ കിടക്കട്ടെ എന്നൊക്കെ പറയുന്നു. വെള്ളം കൊടുക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും വെള്ളം കുടിക്കാൻ പോലും അദ്ദേഹത്തിന് പറ്റുന്നില്ല. ഷാനവാസിക്കയെ കൺസെഷൻ റൂമിൽ കൊണ്ടുവന്നതിന് ശേഷം ബാക്കിയുള്ളവർ ലിവിങ് ഏരിയയിൽ ഇരിക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നെവിനാണെങ്കിൽ പറയുന്നത് ഇയാളുടെ വെറും ഒരു അഭിനയമാണ്, അതൊന്നും എന്നോട് വേണ്ടെന്നാ.
അതേസമയം ആര്യനും അക്ബറും ഒക്കെ ഷാനവാസിക്കയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. വാ കൺസെഷൻ റൂമിൽ പോവാന്നൊക്കെ പറയുന്നു. അപ്പം നൂറയാണെങ്കിൽ അവർക്കെതിരെ നന്നായിട്ട് ആഞ്ഞടിച്ച് പറയുന്നുണ്ട്, ഇന്നലെ നിങ്ങൾ കാണിച്ചത് ഡ്രാമയാണ്, ഇന്നും അത് തന്നെ. ഒടുക്കം ബിഗ് ബോസ് കട്ട കലിപ്പിൽ നെവിന് നല്ലൊരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. നെവിനെ വിളിക്കുമ്പോഴും നെവിനാണെങ്കിൽ ആ ലാഘവത്തോടെ അവിടെ തന്നെ ഇരുന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. വിളിക്കുന്നത് കേട്ടില്ല, എണീറ്റ് നിന്ന് സംസാരിക്കാൻ ബിഗ് ബോസ് ചൂടായി പറയുന്നു. രണ്ട് ദിവസമായിട്ട് നെവിനാണെങ്കിൽ ക്യാപ്റ്റനായെന്നുള്ള രൂപത്തിൽ വല്ലാണ്ട് അഹങ്കരിക്കുന്നുണ്ടായിരുന്നു. അതിനെല്ലാം കൂടി ചേർത്ത് നല്ലൊരു വാണിംഗ് ആണ് ബിഗ് ബോസ് കൊടുക്കുന്നത്. ഇനി മേലെ ഇതുപോലുള്ള പ്രശ്നം ആവർത്തിച്ചു കഴിഞ്ഞാൽ പുറത്താക്കുമെന്ന് വാൺ ചെയ്യുന്നു. നല്ല കട്ട കലിപ്പിന് തന്നെയാണ് ബിഗ് ബോസ് നെവിനോട് സംസാരിക്കുന്നത്. ഈ സീസണിൽ ആദ്യമായിട്ടാണ് ഇത്രയും ചൂടായിട്ട് സംസാരിക്കുന്നത് പോലും. ഇവിടെ ചില ചിട്ടകളും നിയമങ്ങളും ഉണ്ട്, അതിന് വിരുദ്ധമായിട്ട് ആരും പെരുമാറാൻ പാടില്ല. ഇനി മേലാൽ ഇങ്ങനെ ആവർത്തിക്കുവാണെങ്കിൽ ഒന്നും നോക്കാതെ പുറത്താക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ബിഗ് ബോസ് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് നെവിൻ ഇവിടെ ഇന്ന് സ്വയം പുറത്താകുന്നതും പുറത്താക്കുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഇങ്ങനെ തെറ്റ് ചെയ്യുന്നവരെ ഇവിടെ വെച്ച് പൊറുപ്പിക്കത്തില്ലെന്നും ഇത് ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആണ്, ആരോഗ്യപരമായിട്ടുള്ള വാക്കുതർക്കങ്ങളാകാം, അല്ലാതെ ശാരീരിക പരമാകരുതെന്ന് ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ട്. നെവിൻ കുറച്ച് ദിവസം കൊണ്ട് കാണിച്ച എല്ലാ അഹങ്കാരത്തിനുമുള്ള മറുപടി കിട്ടിയെന്നാണ് പ്രതീക്ഷിക്കുന്നത്.